കെ.എസ്.ആർ.ടി.സിയിൽ ഐ.എൻ.ടി.യു.സി യൂണിയനുകളുടെ കൂട്ടായ്മയായ ടി.ഡി.എഫ് നടത്തുന്ന 24 മണിക്കൂർ പണിമുടക്ക് നടന്നു. അർദ്ധരാത്രി 12 മണി മുതലാണ് സമരം ആരംഭിച്ചത്. 12 ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് 24 മണിക്കൂർ സമരം സംഘടിപ്പിച്ചത്. ഇടുക്കി ജില്ലയിലെ വിവിധ ഡിപ്പോകളിൽ പ്രതിഷേധ പ്രകടനങ്ങളും യോഗങ്ങളും നടന്നു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ട്രാൻസ്പോർട്ട് ഡെമോക്രാറ്റിക് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ കെഎസ്ആർടിസി ജീവനക്കാർ പണിമുടക്കുകയാണ്. 24 മണിക്കൂറാണ് പണിമുടക്ക്. ശമ്പളവും പെൻഷനും കൃത്യമായി നൽകുക, ഡിഎ കുടിശ്ശിക മുഴുവനും അനുവദിക്കുക, കെഎസ്ആർടിസിയുടെ റൂട്ടുകൾ സംരക്ഷിക്കുക, കെഎസ്ആർടിസിക്ക് പുതിയ ബസ്സുകൾ വാങ്ങുക, 16 ഫിസിക്കൽ ഡ്യൂട്ടി നിബന്ധന പിൻവലിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തുന്നത്. മൂന്നാർ ഡിപ്പോയിൽ നടന്ന പ്രതിഷേധ യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് യൂണിയൻ INTUC മുൻ president M A Babu, unit president E M Sabu, INTUC unit secretary K P Muhammad, committee അംഗങ്ങളായ ആർ രവികുമാർ, മുരുകൻ, സി ജി ബിജോ, രമേശ് ബാബു, INR സ്വാമി, അൻവർ, അജീഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒരു സംസ്ഥാനത്ത് ഒരു കോർപ്പറേഷനിലെ ഒരു ജീവനക്കാരോടും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള നടപടികളാണ് ഈ ഗവൺമെന്റ് വളരെ കാലമായി എടുത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ടിഡിഎഫിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ പല പ്രാവശ്യം സമരമുഖത്ത് വരികയും ഞങ്ങൾ ആ സമരം ചെയ്തതിന്റെ പേരിൽ പല പീഡനങ്ങളും ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും ശങ്കരൻ തെങ്ങിൽ തന്നെ എന്ന് പറയുന്നത് പോലെ സമയത്ത് ശമ്പളമോ ഡിഎ കുടിശ്ശികയോ അതുപോലെയുള്ള കെഎസ്ആർടിസി ജീവനക്കാർക്ക് ലഭിക്കേണ്ടതായ ഒരാനുകൂല്യങ്ങളും തരാതെ വളരെ ജീവനക്കാരെ എല്ലാം ഒന്നടങ്കം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ടിഡിഎഫ് ഇതിനെതിരെ കൃത്യസമയത്ത് മാസാവസാനം ഞങ്ങളുടെ ശമ്പളം, ജോലി ചെയ്ത കൂലി തരിക എന്ന ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരമുഖത്ത് വന്നിട്ടുള്ളത്.
ജില്ലയിലെ വിവിധ ഡിപ്പോകളിലും പണിമുടക്ക് പൂർണ്ണമാണ്. എന്നാൽ കെഎസ്ആർടിസി ബദൽ സംവിധാനമൊരുക്കി സർവീസുകളും നടത്തുന്നുണ്ട്. News bureau, Munnar.